െ നമ്മുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിപ്പിതാവിനോട് കൂടെ സിറോ മലബാർ സഭയുടെ പെർമനന്റ് സിറോന്റെ അംഗങ്ങളും മെത്രാനും സ്റ്റീഫൻ പിതാവും കൂടി ഇന്ന് രാവിലെ മാർപ്പാപ്പയെ കണ്ടു വളരെ സ്നേഹത്തോടെ മാർപ്പാപ്പ ഞങ്ങൾ സ്വീകരിച്ചു പിതാവ് സഭയ്ക്ക് വേണ്ടി ഔദ്യോഗികമായി തന്റെ ഒരു പ്രസന്റേഷൻ മാർപ്പാപ്പയോട് പറഞ്ഞു വളരെ മനോഹരമായ സന്ദേശം തന്നെ തട്ടിപ്പിതാവ് പറഞ്ഞു അത് വളരെ സന്തോഷത്തോടെ തന്നെയാണ് മാർപ്പാപ്പ സ്വീകരിച്ചത് അതിന്റെ മറുപടി ഏകദേശം നൂറ്റി അമ്പതോളം വരുന്ന സീറോ മലബാർ ഡെലഗേറ്റ്സിന്റെ ആ സമൂഹത്തിൽ വെച്ചാണ് മറുപടി പറഞ്ഞത് പക്ഷെ ഞങ്ങളെ തനിച്ച് കണ്ടപ്പോൾ മാർപ്പാപ്പ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു വളരെ പേഴ്സണലായിട്ട് തന്നെ മാർപ്പാപ്പയുടെ ബോധ്യങ്ങൾ സംസാരിച്ചു തട്ടി പിതാവ് സൂചിപ്പിച്ച് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സീറോ മലബാർ സഭയുടെ അപസ്തോലിക പാരമ്പര്യവും പൈതൃകവും നമ്മുടെ കൂട്ടായ്മയും മിഷണറി പ്രേക്ഷിതത്വവും പിന്നെ വിശ്വാസം ഒക്കെ വളരെ ഭംഗിയായി പറഞ്ഞു രണ്ടാമത്തെ ഒരു കാര്യം നമ്മൾ റിക്വസ്റ്റ് ചെയ്തു മാപ്പാപ്പയുടെ നമ്മുടെ ഗൾഫ് മേഖലയിലെ യൂറോപ്പിലെ അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിലെ ഒരു മെത്രപൊലിത്തൻ സി രണ്ട് ഒരു പ്രവിശ്യകളുണ്ടാകട്ടെ ഇതൊക്കെ വളരെ അനുഭാവപൂർവ്വമായിട്ടൊന്ന് പറഞ്ഞത് മാപ്പാപ്പ പറഞ്ഞു ശരി ഗൾഫില് ആവശ്യമാണ് ഞാനത് ഓരോ കോൺഗ്രേഷനെ അറിയിക്കാം പിന്നെ യൂറോപ്പിന്റെ കാര്യവും നോർത്ത് ഇന്ത്യയിൽ പ്രവിശ്യകളുണ്ടാകേണ്ട കാര്യം പറഞ്ഞപ്പോൾ മാർപ്പാപ്പ അത് എല്ലാത്തിനും വളരെ പോസിറ്റീവ് ആണ് പിന്നെ മാർപ്പാപ്പ നമ്മുടെ സഭയുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ ആരാധനാ പ്രശ്നങ്ങളൊക്കെ എനിക്ക് മനസ്സിലായത് ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് മാർപ്പാപ്പയ്ക്ക് അറിയാമെന്നതാണ് മാർപ്പാപ്പേക്ക് ആരോടും പറയേണ്ട കാര്യം മാർപ്പാപ്പ ഇതെല്ലാം പഠിച്ചു തന്നെയാണ് ഇതേക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നതെന്നുള്ള ഒരു ബോധ്യമാണ് മാർപ്പാപ്പ വളരെ ഫ്രീ ആയിട്ട് പറഞ്ഞത് അതുകൊണ്ട് മാർപ്പാപ്പ പറഞ്ഞു സഭയിൽ കൂട്ടായ്മ ഉണ്ടാവും അപ്പൊ സഭയാകുന്നത് കൂട്ടായ്മയാണ് കമ്മ്യൂണിയിലാണ് ഈ കമ്മ്യൂണിറ്റിന്റെ ഒരു ഭാഗമാണ് അനുസരണം അപ്പൊ ഈ കമ്മ്യൂണിൻ്റെ അനുസരിക്കുന്നില്ലെങ്കിൽ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോകലാണ് അപ്പൊ അങ്ങനെയുള്ള ആശയത്തിൽ മാർപ്പാപ്പ വളരെ വ്യക്തമായി നമ്മുടെ സഭയിൽ ഇപ്പോ പലതരത്തിലുള്ള അഭിപ്രായങ്ങളും പ്രതിസന്ധികളും എല്ലാവരും ഒറ്റക്കെട്ടായി അനുസരിച്ച് സീറോ മാൽവാർ സെലിഡിനോട് മാർപ്പാപ്പയോട് ചേർന്ന് ഒറ്റക്കെട്ടായി നിൽക്കണമെന്നുള്ള ആഹ്വാനം ശക്തമായ രീതിയിൽ തന്നെ മാർപ്പാപ്പ പറഞ്ഞു എനിക്ക് വലിയ സന്തോഷം തോന്നിയത് ഒരു പേഴ്സണൽ ഒരു ഫ്രണ്ട്ലി സ്നേഹത്തോടെ ഇടയ്ക്കിടയ്ക്ക് ഈ ടാക്സിന്നൊക്കെ വെച്ചിട്ട് ഇടക്കിടക്ക് മാർപ്പാപ്പ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ എന്താ പറയാ ഫ്രീ ആയിട്ട് ഞങ്ങളോട് സംസാരിക്കുന്നത് കണ്ടു വളരെ ഞങ്ങളുടെ പിതാക്കന്മാരും വളരെ ഫ്രീ ആയിരുന്നു അതുപോലെ തന്നെ ജനങ്ങളോടും വളരെ ഫ്രീ ആയി വലിയ സന്തോഷമുണ്ട് ഇന്നത്തെ ഈ കൂടി വരവ് മാപ്പാപ്പയുമായിട്ടുള്ള മേജർ ആർജിപിഷന്റെ പ്രസന്റേഷൻ അത് ചരിത്രത്തിൽ തന്നെ വലിയ ഒരു നിയോഗമായി കാണുന്നു സന്തോഷമുണ്ട് എല്ലാവർക്കും ആശംസകൾ